Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Kuttippuram പാതയിൽ ഞാങ്ങാട്ടിരി പെട്രോൾ പമ്പ് മുതൽ കുമ്പിടി വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഞാങ്ങാട്ടിരിയിൽ നിന്ന് വി കെ കടവ് വരെയുള്ള ഭാഗത്തെ റീടാറിംഗ് പുരോഗമിക്കുന്നു. pattambi കുറ്റിപ്പുറം പാതയിൽ മൂന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഞാങ്ങാട്ടിരി പെട്രോൾ പമ്പ് മുതൽ കുമ്പിടിയിൽ ജില്ലാ അതിർത്തി വരെയുള്ള റോഡ് റീടാറിംഗ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഞാങ്ങാട്ടിരിയിൽ നിന്ന് വി കെ കടവ് വരെയുള്ള ഭാഗത്താണ് റീടാറിംഗ് പുരോഗമിക്കുന്നത്. വി കെ കടവ് മുതൽ കുമ്പിടി വരെയുള്ള ഭാഗത്തെ റീടാറിംഗ് നേരത്തെ പൂർത്തിയായതാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെ ആർ എഫ് ബിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തികൾ നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ഇടപെടലിലൂടെ ആവിഷ്കരിച്ച കുറ്റിപ്പുറം pattambi റോഡ് നവീകരണം ജനങ്ങൾക്ക് സുഗമമായുള്ള സഞ്ചാരത്തിനായാണ് ഇപ്പോൾ റീടാറിംഗ് നടത്തിയത്. നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന കുറ്റിപ്പുറം pattambi റോഡ് നവീകരണത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ് തൃത്താലയിലെ ഓഫീസ് വഴി അറിയിച്ചു.